ആര്യാടൻ ഷൗക്കത്തിന്റെ പ്രൊഫൈൽ എന്താണ് നമുക്ക് നോക്കാം. UDFന്റെ സ്ഥാനാർത്ഥി, ആ പ്രഖ്യാപനം വന്നിരിക്കുകയാണ്. Nilambur ഇൽ UDFന്റെ സ്ഥാനാർത്ഥിയായി എത്തുന്നത്, UDFന് വേണ്ടി പോരിറങ്ങുന്നത് ആര്യാടൻ ഷൗക്കത്താണ്. ആര്യാടൻ മുഹമ്മദിന്റെ മകനാണ് അദ്ദേഹം. 1987 മുതൽ 2016 വരെ ആര്യാടൻ മുഹമ്മദ് അദ്ദേഹം കാത്തു സൂക്ഷിച്ച കോട്ടയായിരുന്നു Nilambur. ആ 2016-ൽ അദ്ദേഹം കളമൊഴിഞ്ഞപ്പോൾ അതേ Nilambur ഇൽ മത്സരിക്കാൻ എത്തിയത് അദ്ദേഹത്തിന്റെ മകനായ ആര്യാടൻ ഷൗക്കത്ത് തന്നെയായിരുന്നു. അദ്ദേഹം KPCC general secretary ആയിരുന്നു. 2016-ലെ ചരിത്രം നമുക്ക് നോക്കാം. 2016-ൽ അദ്ദേഹം PV അൻവറുമായിട്ട് മത്സരിച്ചിരുന്നു. പക്ഷേ അവിടെ തോൽവിയാണ് ഏറ്റുവാങ്ങിയത്. വലിയ രീതിയിൽ തന്നെ PV Anwar ജയിക്കുന്ന ഒരു കാഴ്ച കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ വീണ്ടും ദാ ഇപ്പോൾ ഒരു ഉപതെരഞ്ഞെടുപ്പിലേക്ക് എത്തുമ്പോൾ അതേ പൊസിഷനിലേക്ക് എത്തുന്നത് ആര്യാടൻ മുഹമ്മദിന്റെ മകനായ ആര്യാടൻ ഷൗക്കത്ത് തന്നെയാണ്, നിലമ്പൂരുകാരൻ തന്നെയാണ്. അങ്ങനെ ഒരു ആര്യാടൻ മുഹമ്മദിന്റെ മകൻ എന്നുള്ള പ്രഭാവം, അതോടൊപ്പം തന്നെ അദ്ദേഹം കടന്നു വന്ന രാഷ്ട്രീയ വഴികൾ, Nilambur ഉമായിട്ടുള്ള ആത്മബന്ധം എല്ലാം കൂടെ കൂടിച്ചേർന്നുകൊണ്ട് പോസിറ്റീവായിട്ടുള്ള ഒരു ഘടകം ആര്യാടൻ ഷൗക്കത്തിന് Nilambur ഇലുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കിയിരിക്കുന്നത്. എന്തായാലും ഒടുവിൽ ദാ ഇപ്പോൾ ആര്യാടൻ ഷൗക്കത്ത് എന്ന ഒറ്റ പേരിലേക്ക്, അതാണ് പ്രധാനം, ഒറ്റ പേരിലേക്ക് തന്നെ കോൺഗ്രസ് എത്തിയിരിക്കുകയാണ്. ഔദ്യോഗിക പ്രഖ്യാപനം വന്നു കഴിഞ്ഞു, ആ ക്യാമ്പ് ഉണർന്നു കഴിഞ്ഞു.